നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
AI അധിഷ്ഠിത ഗവേഷണങ്ങൾക്ക് ആക്കം പകരാൻ HPC system CET കുതിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു. കേരളത്തിന്റെ അഭിമാനമായ സാങ്കേതിക വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനമായ CETയിൽ College of Engineering Trivandrum artificial intelligence ഉപയോഗിച്ചുള്ള ഗവേഷണത്തിനും സാങ്കേതിക വിദ്യ വികസനത്തിനും സഹായകമായ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റത്തിന് തുടക്കമായി. 2.93 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച സംവിധാനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. 22.84 കോടി രൂപ അടങ്കൽ തുകയിൽ നിർമ്മിക്കുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ലബോറട്ടറി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും മന്ത്രി ഡോക്ടർ ബിന്ദു നിർവഹിച്ചു. ചടങ്ങിൽ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ കുതിച്ചു ചാട്ടത്തിനൊപ്പം മുന്നോട്ടു പോകാൻ വേണ്ട അടിസ്ഥാന സൗകര്യമായ ഉയർന്ന കമ്പ്യൂട്ടിംഗ് പവർ സിസ്റ്റത്തിന്റെ ലഭ്യതയിലുള്ള കുറവാണ് പുതിയ സംവിധാനം കൊണ്ടുവന്നതോടെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. ബിടെക്, എംടെക് എഞ്ചിനീയറിംഗ് ഗവേഷണ വിദ്യാർത്ഥികൾക്കും ഒപ്പം ആധുനിക സാങ്കേതിക ഗവേഷണ മേഖലകളിലെ വികസനത്തിനും ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റം ഉപയുക്തമാകുമെന്ന് മന്ത്രി പറഞ്ഞു. മറ്റു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകൾക്കും സാങ്കേതിക സർവകലാശാലയിൽ പുതുതായി തുടങ്ങിയ സ്കൂളുകൾക്കും ഈ സൗകര്യം ലഭ്യമാക്കുമെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. ഇതുവഴി ഈ മേഖലയിലെ ഗവേഷണങ്ങൾക്ക് പുതിയ മാനം കൈവരും. അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ വിപ്ലവകരമായ ഈ കുതിച്ചുചാട്ടം പുത്തൻ സാങ്കേതിക ഗവേഷണങ്ങൾക്കാകെ ആക്കം പകരും. സർക്കാർ കോളേജുകളിലെ NIRF അടക്കമുള്ള റാങ്കിംഗ് നേട്ടങ്ങൾക്കും ഈ സംവിധാനം സഹായകമാകും. ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള വിവിധ ലബോറട്ടറികൾക്കായാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ലബോറട്ടറി ബ്ലോക്കിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. നാലു നിലകളിൽ പണിയുന്ന കെട്ടിടത്തിൽ നൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പരീക്ഷണശാലകൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടാകും. കാർഷിക ഭക്ഷ്യ സംസ്കരണ മേഖലകൾ, ബഹിരാകാശ ഗവേഷണങ്ങൾ, ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ്, ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വിഷയാന്തര ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകാൻ ലാബ് ബ്ലോക്ക് CETക്ക് മുതൽക്കൂട്ടാകും.